നമസ്കാരം. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻമരിയ ജയ്. പ്രധാന വാർത്തകൾ. തിരുസഭയ്ക്ക് നിങ്ങളെ ആവശ്യമുണ്ടെന്ന് ലെയോ 14-ാമൻ മാർപ്പാപ്പ പൗരസ്ത്യ സഭകളോട് ആഹ്വാനം ചെയ്തു. വിസിറ്റേഷൻ സന്യാസ സമൂഹത്തിൽ നിന്നും 4 പേർ പ്രഥമ വ്രത വാഗ്ദാനവും 4 പേർ നിത്യവ്രത വാഗ്ദാനവും നടത്തി. മാനുഷിക മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള മിഷനറി ദൗത്യം കാലിക പ്രസക്തമെന്ന് മാർ മാത്യു മൂലക്കാട്ട്. ജീസസ് യൂത്തിന്റെ നേതൃത്വത്തിൽ ഫാമിലി റിട്രീറ്റ് സംഘടിപ്പിച്ചു. ഹ്യൂസ്റ്റൺ ക്നാനായ ഫൊറോനയുടെ അജപാലന കേന്ദ്രത്തിന്റെ തറക്കല്ലിടിയിൽ കർമ്മം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത നിർവഹിക്കും. താമ്പായിൽ മതബോധന വാർഷികവും ഇടവക ദിനവും വർണ്ണാഭമായി. അന്ധ ബധിര വൈകല്യമുള്ളവർക്കും ബഹുവൈകല്യമുള്ളവർക്കും കരുതൽ ഒരുക്കുവാൻ റിസോഴ്സ് സെന്ററുമായി കോട്ടയം അതിരൂപത. ചരിത്ര പ്രസിദ്ധമായ കൈപ്പുഴ പള്ളിയിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആദ്യമായി ചിക്കാഗോ സെയിന്റ് മേരീസ് ക്നാനായ ദേവാലയത്തിൽ നടത്തപ്പെട്ടു. ബെൻസൺവിൽ ദേവാലയത്തിൽ മാതൃദിനം ആഘോഷിച്ചു. BA മലയാള പരീക്ഷയിൽ ഒന്നാം റാങ്ക് ലിസ്ബത്ത് ജോൺ പറമ്പേട്ടിന്. ഭാരതത്തിന് അഭിമാനമായി കേരളത്തിൽ നിന്നും വീണ്ടും ഒരു പുണ്യപുഷ്പം, മദർ എലീഷ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക്. വാർത്തകൾ വിശദമായി. പൗരസ്ത്യ സഭകളുടെ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ലെയോ 14-ാമൻ മാർപ്പാപ്പ പൗരസ്ത്യ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ തന്റെ മുൻഗാമികളായ ലെയോ 13, ജോൺ പോൾ രണ്ടാമൻ, ഫ്രാൻസിസ് എന്നീ മാർപ്പാപ്പമാരുടെ ശൈലി നിലനിർത്തുമെന്ന് ഉറപ്പു നൽകി. പൗരസ്ത്യ സഭകളുടെ വൈവിധ്യമാർന്ന ഉറവിടങ്ങളെയും മഹത്വപൂർണമായ ചരിത്രത്തെയും പിന്നിട്ടതും ഇന്നും അഭിമുഖീകരിക്കുന്നതുമായ കൈപ്പേറിയ സഹനങ്ങളെയും ഓർക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ കണ്ണിൽ അമൂല്യരാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. റോമാസഭയുടെ മെത്രാനുമായി പൂർണ്ണമായ കൂട്ടായ്മയിലുള്ള 23 പൗരസ്ത്യ സഭകളിൽ നിന്നുള്ള വിശ്വാസികളോട് സംസാരിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് പറഞ്ഞു. തന്റെ പൊന്തിഫിക്കേറ്റിന്റെ ആദ്യകാലങ്ങളിൽ തന്നെ പൗരസ്ത്യ സഭകളിലെ വിശ്വാസികളുമായി സംവദിക്കുവാൻ സാധിക്കുന്നതിൽ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിച്ചു. പൗരസ്ത്യ സഭയുടെ പാരമ്പര്യങ്ങൾ, വിശിഷ്യ ആരാധനക്രമം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മാർപ്പാപ്പ എടുത്തു പറഞ്ഞു. വിദേശ രാജ്യങ്ങളിലുള്ള പൗരസ്ത്യ സഭകളിലെ കത്തോലിക്കരുടെ പൈതൃകം സംരക്ഷിക്കുവാനുള്ള മാർഗരേഖകളും നിബന്ധനകളും രൂപപ്പെടുത്തുവാനും അവരുടെ അജപാലന ആവശ്യങ്ങൾ കിഴക്കൻ സഭകളുടെ ആരാധനാക്രമത്തിനും പാരമ്പര്യത്തിനും അനുസരിച്ച് സംരക്ഷിക്കപ്പെടേണ്ടതിന് അവർ വസിക്കുന്ന ഇടങ്ങളിലെ ലത്തീൻ മെത്രാൻമാർക്ക് നിർദ്ദേശം നൽകണമെന്നും പൗരസ്ത്യ സഭകളുടെ ഡിക്കാസ്റ്ററിയോട് ലിയോ 14-ാമൻ മാർപ്പാപ്പ നിർദ്ദേശിച്ചു. പൗരസ്ത്യ സഭകളുടെ ആരാധനാക്രമത്തിൽ പ്രകടമാകുന്ന ദൈവമഹത്വത്തെക്കുറിച്ചുള്ള അവബോധം, ദൈവത്തിന്റെ പരമമായ ശക്തിയുടെ ഏറ്റുപറച്ചിൽ, വിശ്വാസ രഹസ്യങ്ങളും കൂദാശ ജീവിതവും, പ്രായശ്ചിത്ത പ്രവർത്തികൾ, നോമ്പ്, പരിഹാരത്തിന്റെ ആത്മീയത തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ സാർവത്രിക സഭയുടെ തന്നെ ആത്മീയത പുനർനിർമ്മിക്കുവാൻ സാധിക്കുമെന്നും അതിനാൽ പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യങ്ങൾ നശിപ്പിക്കപ്പെടാതെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും മാർപ്പാപ്പ വ്യക്തമാക്കി. മനുഷ്യന്റെ സഹനങ്ങളുടെ രഹസ്യാത്മകതയും ദൈവത്തിന്റെ കാരുണ്യവും സംയോജിപ്പിക്കുന്ന പൗരസ്ത്യ സഭയുടെ ആത്മീയതയ്ക്ക് അത്ഭുതാവഹമായ ഔഷധമൂല്യം ഉണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. പൗരസ്ത്യ ദേശങ്ങളിലെ ക്രിസ്ത്യാനികൾക്ക് അവരുടെ നാടുകളിൽ തന്നെ മതിയായ സുരക്ഷയും അവകാശങ്ങളും അനുഭവിച്ചു ജീവിക്കുവാൻ അവസരം ലഭിക്കേണ്ടതുണ്ട്. വാക്കുകളിൽ മാത്രമല്ല, യാഥാർത്ഥ്യത്തിലും ഇത് ഉറപ്പാകേണ്ടതാണെന്ന് പരിശുദ്ധ പിതാവ് കൂട്ടിച്ചേർത്തു. മധ്യപൂർവ്വദേശങ്ങളിൽ പ്രതികാര ബുദ്ധിയോടെ തങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ഇടങ്ങളിൽ തന്നെ വസിച്ചുകൊണ്ട് സമാധാനം വിതയ്ക്കുന്നവരാകുവാൻ പൗരസ്ത്യ ദേശങ്ങളിലെ ക്രൈസ്തവർക്ക് സാധിക്കുന്നതിൽ മാർപ്പാപ്പ സന്തോഷം പ്രകടിപ്പിച്ചു. നീതിയുടെ സൂര്യനായ മിശിഹ കിഴക്കിന്റെ ചക്രവാളത്തിൽ ഉദിച്ചവനാണെന്ന് ഓർത്തുകൊണ്ട് ലോകത്തിന്റെ പ്രകാശമായ മിശിഹായെ വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും പ്രതിഫലിപ്പിക്കുവാനും തയ്യാറാകണമെന്നും മാർപ്പാപ്പ പൗരസ്ത്യ സഭകളെ ഉദ്ബോധിപ്പിച്ചു. പണ്ടത്തേതിനേക്കാൾ അധികമായി പൗരസ്ത്യ ക്രൈസ്തവികതയുടെ മഹത്വം വെളിപ്പെടുത്തേണ്ടത് ലോകബന്ധങ്ങളിൽ നിന്നും ഐക്യത്തിന് വിരുദ്ധമായ എല്ലാ പ്രവണതകളിൽ നിന്നും അകന്ന് ഏകാഗ്രതയോടെ സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാനും സുവിശേഷ സാക്ഷ്യത്തിൽ നിലകൊള്ളുവാനും പൗരസ്ത്യ സഭകൾക്കുള്ള തന്റെ സന്ദേശത്തിൽ പരിശുദ്ധ പിതാവ് ലെയോ 14-ാമൻ പറഞ്ഞു. സീറോ മലബാർ സഭയുടെ major arch bishop Mar Raphael Thattil, Chaldean Patriarch Louis Raphael Sako, Syro Malankara സഭാതലവൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ്, CBCI president arch bishop Mar Andrews Thazhath, വിവിധ പൗരസ്ത്യ സഭകളുടെ തലവന്മാർ, പൗരസ്ത്യ സഭകളിൽ നിന്നുള്ള വിശ്വാസി സമൂഹം തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ജൂബിലി പരിരക്ഷിക്കപ്പെടുന്ന പാരമ്പര്യങ്ങളുടെ ആഘോഷം മാത്രമല്ല, സഭയുടെ സജീവമായ കൂട്ടായ്മയുടെ അടയാളം കൂടിയാണ് എന്ന് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ലെയോ 14-ാമൻ മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. വിസിറ്റേഷൻ സന്യാസ സമൂഹത്തിൽ നിന്നും 4 പേർ പ്രഥമ വ്രതവാഗ്ദാനവും 4 പേർ നിത്യവ്രത വാഗ്ദാനവും നടത്തി. കോട്ടയം അതിരൂപതയിലെ ആദ്യ സന്യാസിനി സമൂഹമായ വിസിറ്റേഷൻ കോൺഗ്രിഗേഷനിൽ നിന്നും 8 പേർ സന്യാസ ജീവിതത്തിന്റെ ചൈതന്യത്തിലേക്ക് പ്രവേശിച്ചു.
കോട്ടയം SH മൗണ്ടിലെ വിസിറ്റേഷൻ സമൂഹത്തിന്റെ ജനറലേറ്റ് ഹൗസിൽ നിന്നാണ് വ്രതവാഗ്ദാന ചടങ്ങുകളുടെ പ്രാരംഭഘട്ടം ആരംഭിച്ചത്. ഇതാ കർത്താവിന്റെ ദാസി എന്നരുളി ദൈവഹിതത്തിന് തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവവിളിക്ക് ഉത്തരം നൽകിയ തങ്ങളുടെ മകളെ ദൈവഹിതത്തിന് സമർപ്പിച്ച് മാതാപിതാക്കൾ തങ്ങളുടെ മകളുടെ ശിരസിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു. തുടർന്ന് പ്രദക്ഷിണമായി തിരുഹൃദയക്കുന്ന് പള്ളിയിലെത്തി. കോട്ടയം അതിരൂപതാധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പൊലീത്ത തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ സന്ദേശം നൽകി. Sister Anjana SVM, sister Eliya SVM, sister Aneeta SVM, sister Aleena Shaji SVM എന്നിവർ പ്രഥമ വ്രത വാഗ്ദാനവും sister Blessy Mary SVM, sister Anusmitha SVM, sister Amal Rose SVM എന്നിവർ നിത്യവ്രത വാഗ്ദാനവും നടത്തി സന്യാസം സ്വീകരിച്ചു. നിരവധി വൈദികരും സിസ്റ്റേഴ്സും അൽമായരും ചടങ്ങിൽ പങ്കാളികളായി. മാനുഷിക മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള മിഷനറി ദൗത്യം കാലിക പ്രസക്തമെന്ന് കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട്. കോട്ടയം അതിരൂപതയുടെ നേതൃത്വത്തിൽ മിഷൻ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരിക്കുന്ന ക്നാനായ സമുദായാംഗങ്ങളായ വൈദികരെയും സന്യസ്തരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച മിഷനറി സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതികൂല സാഹചര്യങ്ങളിൽ തളരാതെ ഇച്ഛാശക്തിയോടുകൂടി ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുവാൻ മിഷനറിമാർക്ക് കഴിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, വികാരി ജനറൽമാരായ ഫാദർ തോമസ് ആനിമൂട്ടിൽ, ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട്, കോട്ടയം അതിരൂപത pastoral coordinator father Mathew Manakkad, Chaitanya pastoral centre director father Sunil Perumanoor എന്നിവർ സംഗമത്തിൽ പങ്കെടുത്തു. സംഗമത്തോടനുബന്ധിച്ച് നടത്തപ്പെട്ട വിശുദ്ധ കുർബാനയ്ക്ക് മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മിഷനറിമാരുടെ അനുഭവം പങ്കുവയ്ക്കലും വീഡിയോ പ്രസന്റേഷൻസും ചർച്ചകളും ആക്ഷൻ പ്ലാൻ രൂപീകരണവും മിഷനറിമാരെ ആദരിക്കലും നടത്തപ്പെട്ടു. 100-ഓളം വൈദിക സന്യസ്ത മിഷനറിമാർ സംഗമത്തിൽ പങ്കെടുത്തു. കോട്ടയം അതിരൂപത ഫാമിലി കമ്മീഷനും ജീസസ് യൂത്തും സംയുക്തമായി 2010-ലോ അതിനുശേഷമോ വിവാഹിതരായ കുടുംബങ്ങൾക്കു വേണ്ടി സംഘടിപ്പിച്ച ഫാമിലി റിട്രീറ്റ് തൂവാനിസ പ്രാർത്ഥനാലയത്തിൽ വെച്ച് നടന്നു. കോട്ടയം അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നായി 11 ദമ്പതികളും അവരുടെ 26 കുട്ടികളും ധ്യാനത്തിൽ പങ്കെടുത്തു. ഈ കാലഘട്ടത്തിൽ കുടുംബങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ മനസ്സിലാക്കാനും പ്രതിസന്ധി ഘട്ടങ്ങളെ കർത്താവിനൊപ്പം എങ്ങനെ തരണം ചെയ്യാൻ സാധിക്കുമെന്നും മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികളെ എങ്ങനെ നല്ല രീതിയിൽ വളർത്താൻ സാധിക്കുമെന്നും മനസ്സിലാക്കാൻ ദമ്പതികളെ ഈ ധ്യാനം സഹായിച്ചു. ദമ്പതികൾക്കുള്ള ധ്യാനത്തിന് ബ്രദർ സണ്ണി തയ്യൽ, മാത്യു കുര്യാക്കോസ്, ബ്രിസ്റ്റോ മാത്യു എന്നിവരും കുട്ടികൾക്കുള്ള ധ്യാനത്തിന് ജീസസ് യൂത്ത് അംഗങ്ങളും നേതൃത്വം നൽകി. എല്ലാവർക്കും കുമ്പസാരത്തിനും കൗൺസിലിങ്ങിനുമുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു.
ഹ്യൂസ്റ്റൺ സെയിന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ പുതിയതായി നിർമ്മിക്കുന്ന അജപാലന മന്ദിരത്തിന്റെ തറക്കല്ലിടീൽ കർമ്മം മെയ് 18 ഞായറാഴ്ച കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് നിർവഹിക്കുന്നതാണ്. കുട്ടികളുടെയും യുവജനങ്ങളുടെയും മതബോധന പരിശീലനം, ഇടവകയിലെ വിവിധ ഭക്തസംഘടനകളുടെയും മിനിസ്റ്ററികളുടെയും പ്രവർത്തനം, പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ, ധ്യാനം, ഫൊറോനാതല അജപാലന പ്രവർത്തനം എന്നിവയാണ് അജപാലന കേന്ദ്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന ആഘോഷമായ ദിവ്യബലിക്ക് അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. വികാരി ഫാദർ ഏബ്രഹാം മുത്തോലത്ത്, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോഷി വലിയ വീട്ടിൽ എന്നിവർ സഹകാർമ്മികരായിരിക്കും. ഇടവകാംഗങ്ങളുടെ പ്രതീക്ഷയുടെയും പരിശ്രമത്തിന്റെയും ഫലമായ പുതിയ ഈ സംരംഭത്തിന് ആബാലവൃദ്ധം ഇടവകക്കാരും പങ്കുകാരാകും. ഈ മനോഹര കർമ്മത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പുരോഗമിക്കുന്നതായി പാരിഷ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജയിച്ചൻ തയ്യൽ പുത്തൻപുരയിൽ, ഷാജുമോൻ മുകളേൽ, ബാബു പറയാൻകലയിൽ, ജോപ്പൻ പൂവപ്പാടത്ത്, സിസ്റ്റർ റെജി SJC, Jose പുളിക്കത്തൊട്ടിയിൽ, ടോം വിരിപ്പൻ, ബിബി തെക്കനാട്ട് എന്നിവർ അറിയിച്ചു. താമ്പ സേക്രഡ് ഹാർട്ട് ക്നാനായ കത്തോലിക്ക ഫൊറോന പള്ളിയിലെ മതബോധന വാർഷികവും ഇടവക ദിനവും വർണ്ണാഭമായി. ചിക്കാഗോ രൂപത മതബോധന അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജിമ്മി ജെയിംസ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ ജോസ് ആദോപ്പിള്ളിൽ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ ജോബി പൂച്ചക്കണ്ടത്തിൽ, റെനിമോൻ പച്ചിലമാക്കിൽ, സിജോയ് പറപ്പള്ളിൽ, സുനി അറയ്ക്കപ്പറമ്പിൽ, സനിറ്റ പൂവത്തുങ്കൽ എന്നിവർ പ്രസംഗിച്ചു. മതബോധന സ്കൂൾ പ്രിൻസിപ്പൽ സാലി കുളങ്ങര സ്വാഗതവും സെക്രട്ടറി ഡസ്റ്റിൻ മുടികുന്നേൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നടത്തിയ മികവുറ്റ കലാപരിപാടികൾ കാണികൾക്ക് നവ്യ അനുഭവമായിരുന്നു. ജെസ്സി കുളങ്ങര, എബി വെള്ളരിമറ്റം, ഷെർണ കല്ലിക്കൽ, ആഗ്നസ് ടോമി, ആഷ്ലി പുതുപ്പള്ളി മ്യാലിൽ, അസംറ്റ തെക്കനാട്ട്, ക്രിസ്റ്റി വാലാച്ചിറ, സനിറ്റ പൂവത്തുങ്കൽ, അലിയ കണ്ടാരപ്പള്ളിൽ എന്നിവർ വിവിധ കലാപരിപാടികളുടെ കോർഡിനേറ്റർമാരായി പ്രവർത്തിച്ചു. ഭിന്നശേഷിയുള്ളവരുടെ സമഗ്ര ഉന്നമനം ലക്ഷ്യമാക്കി കോട്ടയം അതിരൂപതയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അന്ധബധിര വൈകല്യമുള്ളവർക്കും ബഹുവൈകല്യമുള്ളവർക്കുമായി പുതുതായി റിസോഴ്സ് സെന്റർ ആരംഭിച്ചു. അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിന്റെയും പങ്കാളിത്തത്തോടെ കടുത്തുരുത്തി പൂഴിക്കോലിലാണ് മർത്താഭവൻ ബധിരാന്ധത ബഹുവൈകല്യ റിസോഴ്സ് സെന്റർ ആരംഭിച്ചിരിക്കുന്നത്. റിസോഴ്സ് സെന്ററിന്റെ ഔപചാരികമായ വെഞ്ചരിപ്പ് കർമ്മവും ഉദ്ഘാടനവും കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് നിർവഹിച്ചു. നിരന്തരമായ പരിശീലനങ്ങളിലൂടെയും പരിശ്രമങ്ങളിലൂടെയും മാത്രമേ ഭിന്നശേഷിയുള്ളവരുടെ മുഖ്യധാരാവൽക്കരണം സാധ്യമാവുകയുള്ളൂവെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഭിന്നശേഷിയുള്ളവരുടെ അഭിരുചി കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ മാത്രമേ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഒരുക്കിയെടുക്കുവാൻ കഴിയുകയുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കോട്ടയം Social Service Society Executive Director Father Sunil Perumanoor, Visitation Congregation Superior General Sister Immaculate SVM, Kaduthuruthy Saint Mary's ഫൊറോന പള്ളി വികാരി ഫാദർ ജോൺസൺ നീലനിരപ്പേൽ, പൂഴിക്കോൽ സെയിന്റ് ലൂക്സ് ക്നാനായ കാത്തലിക് ചർച്ച് വികാരി ഫാദർ ഷാജി മുകളേൽ, കെഎസ്എസ്എസ് പ്രോഗ്രാം കോർഡിനേറ്റർ ഷൈല തോമസ് എന്നിവർ പ്രസംഗിച്ചു. സെന്ററിനോട് അനുബന്ധിച്ച് physiotherapy, speech therapy, occupational therapy, hydrotherapy, vision training, auditory training, Braille Lipi training, sign language training, tactile sign language training, calendar box teaching, vocational training, advocacy and network meeting, sensory park തുടങ്ങി വിവിധങ്ങളായ സേവനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ കൈപ്പുഴ പള്ളിയിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആദ്യമായി ചിക്കാഗോ സെയിന്റ് മേരീസ് ക്നാനായ ദേവാലയത്തിൽ നടത്തപ്പെട്ടു. കൈപ്പുഴയിൽ നിന്നും ചിക്കാഗോയിലേക്ക് കുടിയേറിയ 40-ഓളം കുടുംബങ്ങൾ ചേർന്നാണ് പെരുന്നാൾ സംഘടിപ്പിച്ചത്. ഫാദർ ബിബിൻ കണ്ടോത്ത്, ഫാദർ സിജു മുടക്കോടിയിൽ എന്നിവർ പെരുന്നാൾ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിയെ തുടർന്ന് ദേവാലയത്തിൽ സന്നിഹിതരായിരുന്ന എല്ലാവർക്കും സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. ജിനേഷ് ഇലക്കാട്ട്, തോമസ് കരികുളം, ലിൻസ് താനിച്ചുവട്ടിൽ, ജെയ്മോൻ തേനാകര, എബിൻ കുളത്തിൽ കരോട്ട് എന്നിവർ തിരുനാൾ ആഘോഷ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. വരും വർഷങ്ങളിൽ തുടർന്നും പെരുന്നാൾ നടത്തുന്നതിനും ഒത്തുചേരുന്നതിനും പുണ്യാളന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് പെരുന്നാളിന് സമാപനമായി. ചിക്കാഗോയിലെ ബെൻസൺവിൽ തിരുഹൃദയ ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ അമ്മ എന്ന പുണ്യം ആഘോഷമാക്കി മാതൃദിനം അവിസ്മരണീയമാക്കി. ആദ്യമായി മാതൃദിനം ആഘോഷിക്കുന്ന ഇടവകയിലെ ഏഴ് അമ്മമാരെ അസിസ്റ്റന്റ് വികാരി ഫാദർ ബിൻസ് ചേത്തലിൽ പ്രത്യേകം ആദരിച്ചു. മാതൃദിനത്തിന് മുന്നോടിയായി നടത്തപ്പെട്ട മമ്മ മെമ്മറി മാച്ചിൽ വിജയികളായ അജീഷ അമേലിയ പുള്ളോർക്കുന്നേൽ, ജെനിമോൾ എലൈൻ ഒറ്റത്തൈക്കൽ, മെറിൻ എയ്ഡൻ വഞ്ചിപ്പുരയ്ക്കൽ, ലിഡിയ ജേക്കബ് മൂന്നുപറയിൽ എന്നിവർക്ക് സമ്മാനം നൽകി. തുടർന്ന് അമ്മമാർക്ക് പുഷ്പങ്ങൾ നൽകി ആദരിച്ചു. MG University BA Malayalam Model 2 copy editing പരീക്ഷയിൽ ഒന്നാം റാങ്ക് കട്ടച്ചിറ ഇടവക പറമ്പേട്ട് ജോൺസൺ ഷീബ ദമ്പതികളുടെ മകൾ ലിസ്ബത്ത് ജോൺ കരസ്ഥമാക്കി. ഭാരതത്തിന് അഭിമാനമായി കേരളത്തിൽ നിന്നും വീണ്ടുമൊരു പുണ്യപുഷ്പം, മദർ എലീശ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക്. കേരളത്തിലെ ആദ്യ സന്യാസിനിയും കോൺഗ്രിഗേഷൻ ഓഫ് തെരേസ്യൻ കാർമലേറ്റ് സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകയുമായ ദൈവദാസി മദർ എലീശയെ വാഴ്ത്തപ്പെട്ട നിരയിലേക്ക് ഉയർത്തുന്നതിനുള്ള നിർണായക ഘട്ടം പൂർത്തിയായി. ധന്യയായ മദർ എലീശയുടെ മാധ്യസ്ഥത്താൽ സംഭവിച്ച അത്ഭുതം വൈദ്യശാസ്ത്രപരമായും ദൈവശാസ്ത്രപരമായും കാനോനികമായും വിശുദ്ധർക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററി നിയോഗിക്കുന്ന വിദഗ്ധർ അംഗീകരിച്ചത് ഫ്രാൻസിസ് പാപ്പായ്ക്ക് സമർപ്പിച്ചതിന് പാപ്പ സ്ഥിരീകരണം നൽകിയതോടെയാണ് വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് മദർ എലീശ ഉയർത്തപ്പെടുന്നതിന് വഴി തെളിഞ്ഞിരിക്കുന്നത്. 1831 ഒക്ടോബർ 15-ന് കേരളത്തിൽ വരാപ്പുഴ വികാരിയേറ്റിലെ ഓച്ചന്തുരുത്ത് കുരിശിങ്കൽ ക്രൂസ് മിലാഗ്രസ് ഇടവകയിലെ സമ്പന്നമായ കപ്പിത്താൻ കുടുംബത്തിൽ തൊമ്മൻ താണ്ട ദമ്പതികളുടെ 8 മക്കളിൽ ആദ്യപുത്രിയായാണ് എലീശായുടെ ജനനം. ബാല്യം മുതൽ പ്രാർത്ഥനയിലും സുകൃതങ്ങളിലും വേരൂന്നിയ ആത്മീയത സ്വന്തമാക്കിയ എലീശ ദരിദ്രരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അനുകമ്പ പ്രകടിപ്പിച്ചിരുന്നു. കുട്ടിക്കാലം മുതൽ അവൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വലിയ ഭക്തയായിരുന്നു. ജീവിതാവസാനം വരെ മാതാവിന്റെ തിരുസ്വരൂപം പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു. മരിയൻ ആത്മീയതയെ നിരന്തരം സാക്ഷ്യപ്പെടുത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. മാതാപിതാക്കന്മാരുടെ ആഗ്രഹപ്രകാരം 1847-ൽ വറീദ് എന്ന വ്യക്തിയെ വിവാഹം കഴിച്ചു. അവർക്ക് അന്ന എന്ന കുഞ്ഞു പിറന്നു. എന്നാൽ 1.5 വർഷത്തിന് ശേഷം വറീദ് രോഗം ബാധിച്ച് കിടപ്പിലാവുകയും താമസിയാതെ മരണപ്പെടുകയും ചെയ്തു. രണ്ടാം വിവാഹത്തിന് വിസമ്മതിച്ച എലീശ ഏകാന്തതയിലും ദീർഘനേരത്തെ പ്രാർത്ഥനകളിലും വീടിനടുത്തുള്ള പാവങ്ങളെ സഹായിക്കുന്നതിലും ആശ്വാസം കണ്ടെത്തി. ദിവ്യകാരുണ്യനാഥനോടുള്ള ഭക്തിയും ഏകാന്ത ധ്യാനവും അവളെ ഈശോയിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. ഇറ്റാലിയൻ വൈദികനും കർമ്മലീത്ത മിഷനറിയുമായിരുന്ന ഫാദർ ലെയോപോൾഡ് ഓസേഡിയായിരുന്നു അവളുടെ ആത്മീയ ഗുരു. അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച ആത്മീയ പരിശീലനം എലീശായിൽ സന്യാസ ജീവിതത്തിലേക്കുള്ള അതിതീവ്രമായ ആഗ്രഹത്തെ ജ്വലിപ്പിക്കുകയായിരുന്നു. ഇത് അവളെ ആദ്യത്തെ തദ്ദേശീയ സന്യാസിനി സമൂഹമായ നിഷ്പാദുക കർമ്മലീത്ത മൂന്നാം സമൂഹത്തിന്റെ സ്ഥാപനത്തിലേക്ക് നയിച്ചു. 1866 ഫെബ്രുവരി 13-നാണ് കേരളത്തിലെ തദ്ദേശീയ പ്രഥമ സന്യാസിനി സമൂഹത്തിന് മദർ എലീശ രൂപം നൽകിയത്. മദർ എലീശായോടൊപ്പം സഹോദരി ത്രേസ്യയും മകൾ അന്നയും സമർപ്പിത വഴി സ്വീകരിച്ചു. തന്റെ ജീവിതത്തിൽ കടന്നു പോകേണ്ടി വന്ന കഠിന വഴികളെ പ്രാർത്ഥനയിലൂടെയും എളിമയിലൂടെയും മദർ എലീശ അതിജീവിച്ചു. വരാപ്പുഴ സ്വദേശിനിയായ മദർ ഡാഫ്നി CTC superior ജനറലായിരിക്കെ വരാപ്പുഴ arch bishop doctor Daniel അച്ചാരുപറമ്പിലാണ് നാമകരണ നടപടികൾക്കായി വിശുദ്ധർക്കായുള്ള റോമിലെ കാര്യാലയത്തിന്റെ അനുമതി തേടിയത്. 2008 മെയ് 30-ന് ആർച്ച് ബിഷപ്പ് അച്ചാരുപറമ്പിൽ എലീശാമ്മയെ ദൈവദാസിയായി പ്രഖ്യാപിച്ചു. 2023 നവംബർ 8-ാം തീയതി വത്തിക്കാനിലെ വിശുദ്ധരുടെ നാമകരണത്തിനായുള്ള ഡിക്കാസ്റ്ററിയുടെ തലവൻ കർദിനാൾ ഡോക്ടർ മാർസലോ സെമറാരോ ഫ്രാൻസിസ് പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ദൈവദാസി മദർ എലീശായുടെ വീരോചിത പുണ്യങ്ങൾ പാപ്പ അംഗീകരിച്ച് ധന്യപദവിയിലേക്ക് ഉയർത്തിയിരുന്നു. കർമ്മലീത്തരുടെ വിശുദ്ധപദ നാമകരണത്തിനായുള്ള postulator general father Marco Chiesa OCDയാണ് ധന്യയായ mother എലീശയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്നതിനുള്ള റോമിലെ നടപടികൾ ഏകോപിപ്പിക്കുന്നത്. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.